മത്തായി 1:24. യോസേഫ് ഉണർന്നു, കർത്താവിൻ്റെ ദൂതൻ കൽപ്പിച്ചതുപോലെ ചെയ്തു. യോസേഫ് നീതിമാനായിരുന്നു എന്ന് നാം വചനത്തിൽ വായിക്കുന്നു. യോസേഫിനോട് ദൈവിക അരുളപ്പാടുകൾ ഉണ്ടായതൊക്കെ സ്വപ്നങ്ങളിലൂടെയായിരുന്നു. അതൊക്കെ യോസേഫ് അനുസരിക്കുകയും ചെയ്തു. ഉറക്കം ഉണർന്നു കഴിയുമ്പോൾ സാധാരണ ഒരു ജീവിതചര്യയിലേക്ക് ഒരിക്കലും യോസേഫ് പോയില്ല. തന്നോട് ദൈവം എന്ത് കൽപ്പിച്ചോ അത് ചെയ്യുവാൻ താല്പര്യപ്പെട്ടു. തന്നെക്കുറിച്ചുള്ള ദൈവിക പദ്ധതിയുടെ പൂർത്തീകരണത്തിലേക്ക് ഇറങ്ങിച്ചെന്നു, അതിനായി പ്രവർത്തിച്ചു. പലപ്പോഴും നമ്മൾ ഉണർന്നിരിക്കുമ്പോഴും ആത്മീയമായി ഉറങ്ങുന്നവരായി തീരാറുണ്ട്. ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത് നാം ഉണർന്ന് പ്രവർത്തിക്കുന്നവരായി തീരണമെന്നാണ്. ദൈവകൽപ്പന ഉടനടി അനുസരിച്ചതിലൂടെ യോസേഫ് താൻ നീതിമാനാണെന്ന് തെളിയിക്കുകയായിരുന്നു. ജീവിക്കുന്ന ഏകസത്യദൈവത്തെ അനുസരിക്കാത്ത നീതി തീർച്ചയായും യഥാർത്ഥ നീതിയല്ല. അതിനാൽ നീതീകരണത്തിനായി നാം ഉണർന്നെഴുന്നേൽക്കേണ്ടിയിരിക്കുന്നു. 1 കൊരിന്ത്യർ 15:34 നീതിക്ക് നിർമ്മതരായി ഉണരുവിൻ എന്നെഴുതിയിരിക്കുന്നു. റോമൻസ് 13:11 ഉറക്കത്തിൽ നിന്ന് ഉണരുവാൻ നാഴിക വന്നിരിക്കുന്നു എന്ന് നാം വായിക്കുന്നു. ആത്മീയ ഉറക്കത്തിൽ നിന്ന്, ആത്മീയ അന്ധകാരത്തിൽ നിന്ന് നാം പുറത്തു വന്നാൽ മാത്രമേ നമുക്ക് എഴുന്നേറ്റ് പ്രകാശിക്കുവാൻ സാധിക്കുകയുള്ളൂ. എഴുന്നേറ്റ് പ്രകാശിക്കുവാനായി ദൈവം തൻ്റെ തേജസ്സിനെ നമ്മുടെ മേൽ പകരുന്നു. വെളിപ്പാട് പുസ്തകം 3:3 നീ ഉണരാതിരുന്നാൽ ഞാൻ കള്ളനെ പോലെ വരും, ഏത് നാഴികയ്ക്ക് നിൻ്റെ മേൽ വരും എന്ന് നീ അറിയുകയും ഇല്ല എന്നെഴുതിയിരിക്കുന്നു. യോസേഫ് തൻ്റെ ഉറക്കത്തിൽ നിന്നുണർന്ന് തന്നെക്കുറിച്ചുള്ള ദൈവിക പദ്ധതിയിലേക്ക് എഴുന്നേറ്റ് ഇറങ്ങിച്ചെന്നതുപോലെ നമുക്കുമായി തീരാം. നമ്മെ ഉറക്കുവാൻ ശ്രമിക്കുന്ന ഒരു ശത്രു സദാ നമ്മുടെ പിന്നാലെയുണ്ട്. എന്നാൽ നാം ആത്മാവിൽ ഉണർന്നിരിക്കുന്നവരായാൽ അലറുന്ന സിംഹം പോലെ വരുന്ന അവൻ്റെ തന്ത്രങ്ങളെ തിരിച്ചറിഞ്ഞ് അവനെ തോൽപ്പിക്കുവാൻ സാധിക്കും. ദൈവം കൽപ്പിക്കുന്നത് അതേപോലെ ചെയ്യണമെങ്കിൽ നമുക്ക് ആത്മാവിൻ്റെ ഉണർവ് അത്യാവശ്യമാണ്. ഈ നാളുകളിൽ നമുക്ക് നമ്മുടെ ഉറക്കത്തിൽ നിന്നുണരാം, ആത്മീയമായി ഉണർവുള്ളവരായി മാറാം. പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, ഞങ്ങളെ ആത്മീയമായി ഉണർന്നെഴുന്നേൽക്കുവാൻ സഹായിക്കണമേ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.